വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് 8, എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായം കമ്പ്യൂട്ടർ ഗെയിമുകൾ. ചിത്രത്തിലുള്ളത് ആരാണെന്നറിയാമോ? ഒളിമ്പിക്സിൽ ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ നേടിയ വ്യക്തിഗത സ്വർണം ഇദ്ദേഹത്തിൻ്റേതാണ്. 2008 ബീജിംഗ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് ഇനത്തിലാണ് ഈ നേട്ടം അദ്ദേഹം കൈവരിച്ചത്. നമ്മുടെ രാജ്യം പത്മഭൂഷൺ, അർജുന അവാർഡ് തുടങ്ങിയ ബഹുമതികൾ നൽകി ആദരിച്ച അഭിനവ് ബിന്ദ്രയുടെ ചിത്രമാണിത്. ഷൂട്ടിംഗ് മത്സരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റൈഫിൾ, പിസ്റ്റൾ, ഷോട്ട് ഗൺ തുടങ്ങി വിവിധ ഇനം ഷൂട്ടിംഗ് ഇനങ്ങളുണ്ട്. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന രണ്ട് ലക്ഷ്യങ്ങൾ ഷൂട്ട് ചെയ്ത് അഥവാ ടാർജറ്റ് ഷൂട്ട് ചെയ്ത് പരമാവധി സ്കോർ നേടുക എന്നതാണ് ഷോട്ട് ഗൺ വിഭാഗത്തിലുള്ള ഡബിൾ ട്രാപ്പ് എന്ന മത്സരം. ഈ ഇനത്തിലും ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് മെഡൽ ലഭിച്ചിട്ടുണ്ട്. അത് നേടിത്തന്ന ആളാരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുമല്ലോ. ഡബിൾ ട്രാപ്പ് ഷൂട്ടിംഗ് മത്സരത്തിൻ്റെ ഡിജിറ്റൽ രൂപം ഒരു ഗെയിമായി നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഹോമിലെ സ്കൂൾ റിസോഴ്സസ് ഫോൾഡറിലുള്ള double_trap.html എന്ന ഫയൽ തുറന്ന് ഗ്രീൻ ഫ്ലാഗിൽ ക്ലിക്ക് ചെയ്ത് game നമുക്ക് കളിച്ചു നോക്കാം. ഡബിൾ ടാപ്പ് game തുറക്കുന്നതിന് വേണ്ടി ഹോമിലുള്ള സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് 8-ലെ double_trap.html എന്ന ഈ HTML file select ചെയ്ത് എന്റർ അമർത്തുകയോ അതല്ലെങ്കിൽ ഇതിന് മുകളിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ തുറന്നു വരും. ഈ ഗ്രീൻ ഫ്ലാഗിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ game ആരംഭിക്കുന്നു. നമ്മുടെ മൗസ് പോയിൻ്റർ നീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനുണ്ട്, താഴെ കാണുന്ന ഈ ഗൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കാണാം. അതായത് നമ്മുടെ മൗസ് പോയിൻ്ററിന് നേരെ ഈ ഗൺ തിരിയുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഹിറ്റ്സ് എന്ന് നൽകിക്കൊണ്ട് ഇതിൻ്റെ സ്കോറുണ്ട്. അതുപോലെ ബുള്ളറ്റ്സ് 20 എന്നും നൽകിയിട്ടുണ്ട്. അഥവാ game സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഹിറ്റ്സുകളുടെ എണ്ണം 0 ആണ്. നമ്മൾ ഹിറ്റ്സ് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ നമുക്ക് ആകെ 20 ബുള്ളറ്റുകളുമാണുള്ളത്. അതേസമയം തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി റാൻഡമായി രണ്ട് ബലൂണുകൾ മുകളിലേക്ക് പൊങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ മൗസ് എവിടെയാണോ വെച്ചിട്ടുള്ളത് അവിടെ വെച്ചതിന് ശേഷം ഈ സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, ദാ ഞാൻ ക്ലിക്ക് ചെയ്തു, ആ സമയത്ത് ഇവിടെ നിന്ന് ബുള്ളറ്റ് വന്ന് ഈ ബലൂണിൽ തട്ടുന്നത് കാണാം. ബലൂൺ പൊട്ടുന്ന സമയത്ത് നമുക്കിവിടെ ഓരോ ഹിറ്റ്സ് പോയിന്റ് ലഭിക്കുന്നു. അതേ സമയത്ത് തന്നെ ബുള്ളറ്റുകളുടെ എണ്ണം കുറയുന്നതും കാണാം. നമ്മൾ എവിടെയാണോ നമ്മൾ മൗസ് പോയിന്റർ എത്തിക്കുന്നത് അവിടെ വെച്ചതിന് ശേഷം മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഗണ്ണിൽ നിന്ന് ബുള്ളറ്റ് പുറപ്പെടുന്നു. ആ ബുള്ളറ്റ് ആ ബലൂണിൽ തട്ടി ബലൂണിനെ പൊട്ടിക്കുന്നു. ഓരോ ക്ലിക്കിലും അല്ലെങ്കിൽ ഓരോ ബുള്ളറ്റുകൾ വരുമ്പോഴും ആ ബുള്ളറ്റുകളുടെ എണ്ണം ഇവിടെ കുറയുന്നു. ഇപ്പോൾ നമുക്ക് 9 ബുള്ളറ്റാണ്, നമുക്ക് ഹിറ്റ്സുകൾ 9 ആണ്. ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ട് ബലൂണുകളെയും ഇത്തരത്തിൽ പൊട്ടിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളും ഈ ഗെയിമൊന്ന് കളിച്ച് പരമാവധി ഹിറ്റ്, നമ്പർ ഓഫ് ഹിറ്റ്സ് പരമാവധി വാങ്ങുക.
നോക്കൂ, 22 ഹിറ്റ്സ്, ബുള്ളറ്റ്സ് 1 എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ബുള്ളറ്റുകളുടെ എണ്ണം 0ആയി, 23 ഹിറ്റും കിട്ടി. ഇനി നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബുള്ളറ്റുകൾ വരില്ല. അതായത് ഇതിൻ്റെ പരമാവധി പോയിന്റുകൾ നമുക്കിപ്പോൾ 23 ലഭിച്ചിട്ടുണ്ട്. വീണ്ടും കളിക്കുന്നതിന് വേണ്ടി ഇവിടെ നിങ്ങൾക്ക് ഈ റീലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ game നിങ്ങൾക്ക് കളിക്കാൻ കഴിയും. ഈ ഗെയിമിൻ്റെ പ്രവർത്തനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഗ്രീൻ ഫ്ലാഗ് ഞാൻ വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾ മുൻ ക്ലാസ്സിൽ പരിചയപ്പെട്ട Scratch എന്ന ബ്ലോക്ക് കോഡിംഗ് പ്രോഗ്രാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു game നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കും ഇത്തരത്തിലുള്ള ഒരു game Scratch ഉപയോഗിച്ച് തയ്യാറാക്കി നോക്കാം. എന്തെല്ലാം game അസറ്റുകളാണ് ഇതിന് നമുക്ക് വേണ്ടത്? എന്താണ് game അസറ്റുകൾ? ഈ ഗെയിമിന് വേണ്ടി നമുക്കിതിനൊരു ബാക്ക്ഗ്രൗണ്ടിലൊരു ചിത്രമുണ്ട്, അതുപോലെ ഇതിൽ ബലൂണുണ്ട്, അതുപോലെ ഇവിടെ ഹിറ്റ്സ്, ബുള്ളറ്റ്സ് എന്നീ സ്കോറുകളും ബുള്ളറ്റിൻ്റെ എണ്ണവും കാണിക്കുന്നു. ഇവിടെ ഒരു ഗണ്ണുണ്ട്, ആ ഗണ്ണിൽ നിന്ന് നമുക്ക് ബുള്ളറ്റുകൾ വരാനുണ്ട്. ഇത്തരത്തിൽ ചിത്രങ്ങൾ, ആനിമേഷനുകൾ, ശബ്ദം, ത്രിമാന മോഡലുകൾ, സ്ക്രിപ്റ്റുകൾ എന്നിവയുൾപ്പെടെ ഒരു ഗെയിമിൻ്റെ ദൃശ്യ, ശ്രവ്യ, ഫങ്ഷണൽ വശങ്ങൾ നിർമ്മിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്ന റിസോഴ്സുകളെ എല്ലാം game അസറ്റുകളായി പരിഗണിക്കുന്നു. ഇവിടെ എന്തൊക്കെയാണ് അസറ്റുകളായിട്ടുള്ളത്? നമുക്കിവിടെ ബലൂണ്, അതുപോലെ ഈ ഗണ്ണ്, ബുള്ളറ്റ്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട്. ഇതിൽ ഗൺ, ബലൂൺ, ബുള്ളറ്റ് എന്നിവയെ നമുക്ക് സ്പ്രൈറ്റുകൾ എന്ന് പറയാം. അതുപോലെ സ്പ്രൈറ്റുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നതിനുള്ള കോഡുകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രവർത്തനം Scratch സോഫ്റ്റ്വെയർ ഉപയോഗിച്ചൊന്ന് തയ്യാറാക്കി നോക്കാം. ഡബിൾ ട്രാപ്പ് game നമ്മൾ Scratch സോഫ്റ്റ്വെയറിലാണ് നിർമ്മിക്കുന്നത്. Scratch സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തിയതിന് ശേഷം കീബോർഡിൽ SCRA എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് Scratch സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ വരും. ഈ Scratch സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Scratch സോഫ്റ്റ്വെയർ ജാലകം തുറന്നു വരും. ഇടതുഭാഗത്ത് ഇതിൻ്റെ നമുക്കാവശ്യമായ കോഡ് ബ്ലോക്കുകളുണ്ട്. ഇതാണ് സ്ക്രിപ്റ്റ് ഏരിയ. ഇതിനെ സ്റ്റേജ് എന്ന് പറയും. ഇവിടെയാണ് നമ്മൾ ആവശ്യമായ കഥാപാത്രങ്ങളും ചിത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇവിടെ ഇതിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള ഡാങ്കോ കാറ്റിൻ്റെ ഒരു സ്പ്രൈറ്റാണ് ഇവിടെയുള്ളത്. ഈ സ്പ്രൈറ്റ് നമുക്ക് ആവശ്യമില്ല. അത് നമുക്ക് ഈ താഴെയുള്ള ഈ സ്പ്രൈറ്റുകളുടെ ഐക്കൺ ജാലകത്തിൽ നിന്ന് ഇവിടെ ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സ്പ്രൈറ്റിനെ ഇവിടെ നിന്ന് ഒഴിവാക്കാം. ഇനി നമുക്കൊരു പശ്ചാത്തലമാണ് ആദ്യം തയ്യാറാക്കേണ്ടത്. പശ്ചാത്തലം തയ്യാറാക്കുന്നതിന് വേണ്ടി ചൂസ് എ ബാക്ക്ഡ്രോപ്പ് എന്ന ഓപ്ഷനിൽ ഒന്നാമത്തെ ഈ സെർച്ച് ലെൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രാച്ചിൽ തന്നെയുള്ള ബാക്ക്ഡ്രോപ്പുകൾ ഇവിടെ പ്രത്യക്ഷപ്പെടും. ഇവിടെ കാറ്റഗറികളായിട്ട് ഇത് നൽകിയിട്ടുണ്ട്. മൗസ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോകാം. ഒരുപാട് ബാക്ക്ഡ്രോപ്പുകൾ ഇതിനകത്തുണ്ട്. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് ഈ ബ്ലൂ സ്കൈ എന്ന ബാക്ക്ഡ്രോപ്പാണ്. ഈ ബ്ലൂ സ്കൈയിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗെയിമിന് വേണ്ട ബാക്ക്ഗ്രൗണ്ടായി മാറി. ഇനി നമുക്കിതിൽ വേണ്ടത് ഗണ്ണാണ്. അതൊരു സ്പ്രൈറ്റാണ്. ഇവിടെ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഒന്നാമത്തെ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ സ്ക്രാച്ചിന് കൂടെ ലഭിച്ചിട്ടുള്ള സ്പ്രൈറ്റുകളിൽ നിന്ന് നമുക്ക് ചിത്രങ്ങൾ ഉൾപ്പെടുത്താം. പക്ഷേ ഇവിടെ ഗണ്ണിൻ്റെ ചിത്രം നമ്മുടെ സ്ക്രാച്ചിൻ്റെ ഗാലറിയിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷൻ പെയിൻറ്റ് സ്പ്രൈറ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ വരച്ച് ചേർക്കാം. അതിനുവേണ്ടി പെയിൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഗൺ വരയ്ക്കുന്നതിന് വേണ്ടി റെക്റ്റാങ്കിൾ ടൂളാണ് ഉപയോഗിക്കേണ്ടത്. അതിനുവേണ്ടി ഇവിടെ റെക്റ്റാങ്കിൾ ടൂൾ കാണാം. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ മധ്യഭാഗത്തായിട്ട് ഒരു റെക്റ്റാങ്കിൾ വരക്കാം. ഞാൻ ഈ രൂപത്തിലൊരു റെക്റ്റാങ്കിൾ ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ടും പിന്നോട്ടും നീക്കാൻ കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മധ്യഭാഗത്തുള്ള ഈ പ്ലസ് ചിഹ്നവും ഈ വരയ്ക്കാനുള്ള ഈ ക്യാൻവാസിൻ്റെ മധ്യഭാഗത്തുള്ള ഈ പ്ലസ് ചിഹ്നവും ഒരേ സ്ഥാനത്ത് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്രൈറ്റിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ മൗസ് പോയിൻ്റർ നേരെ തിരിക്കുമ്പോൾ മധ്യഭാഗത്ത് തന്നെ അത് കൃത്യമായി തിരിയുന്നു. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. റെക്റ്റാങ്കിൾ കൃത്യമായി റെക്റ്റാങ്കിളിൻ്റെ മധ്യഭാഗത്തുള്ള ഈ പ്ലസ് ചിഹ്നവും ക്യാൻവാസിൻ്റെ ഈ പ്ലസ് ചിഹ്നവും കോയിൻസൈഡ് ചെയ്യുന്ന രൂപത്തിൽ ഇതിനെ സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി ഇതിന് തോക്കിൻ കുഴൽ എന്ന രൂപത്തിൽ നമുക്കൊരു റെക്റ്റാങ്കിൾ കൂടെ ഇവിടെ വരച്ച് ചേർക്കാം. അതിന് ഞാൻ വീണ്ടും ഇവിടെ കളറൊന്ന് മാറ്റുന്നുണ്ട്. കളർ സെലക്ട് ചെയ്തു. വീണ്ടും ഞാൻ റെക്റ്റാങ്കിൾ ടൂൾ സെലക്ട് ചെയ്തു. ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ വരച്ചതിന് ശേഷം നമുക്കത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കാൻ കഴിയും. അതിനുശേഷവും നമുക്കിതിൽ മാറ്റങ്ങൾ വരുത്താം. ഇപ്പോൾ നമുക്ക് ആവശ്യമായ ഒരു ഗണ്ണായിട്ട് ഇത് വന്നിട്ടുണ്ട്. വീണ്ടും കോഡ് ജാലകത്തിലേക്ക് വന്നു. ഇവിടെ ഈ സ്പ്രൈറ്റിൻ്റെ പേര് നമുക്കിവിടെ മാറ്റി നൽകാം. സ്പ്രൈറ്റ് 1 എന്ന ഈ പേരിന് ഇവിടെ നിന്ന് മായ്ച്ച് നമുക്കിവിടെ ഗൺ, GUN, gun എന്ന് നൽകാം. എന്റർ അമർത്തുന്നു. ഇപ്പോൾ നമ്മൾ ഗൺ എന്ന ഒരു സ്പ്രൈറ്റ് നമ്മൾ വരച്ച് ചേർത്തിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് ആവശ്യമായ സ്ഥലത്തേക്ക് ഈ സ്പ്രൈറ്റിനെ കൊണ്ടുവന്ന് വെക്കാം. നോക്കൂ, ഇത് വളരെ വലിയ ഒരു ഗണ്ണാണ് നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗണ്ണിൻ്റെ സൈസ് നമുക്ക് താഴെയുള്ള സൈസ് 100 എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മാറ്റാം. നമുക്കിതിൻ്റെ സൈസ് 50 നൽകി എന്റർ അമർത്താം. അപ്പോൾ വളരെ ചെറിയ ഒരു സൈസായിട്ട് ഇപ്പോൾ ഈ ഗണ്ണ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഗെയിമിന് ആവശ്യമായ ബാക്ക്ഗ്രൗണ്ടും ഗണ്ണുമായി. ഇനി ഈ പ്രവർത്തനം നമുക്കൊന്ന് സേവ് ചെയ്യാം. പ്രവർത്തനം സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയലിൽ സേവ് ആസ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിലെ സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിൽ ഇവിടെ project.sb3 എന്ന ഈ പ്രൊജക്റ്റ് മായ്ച്ചതിന് ശേഷം അവിടെ double_trap.sb3 എന്ന പേരിൽ സേവ് ചെയ്യുന്നു. ഇത് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് 8 എന്ന ഫോൾഡറിൽ doubletrap.sb3 എന്ന പേരിൽ ഈ ഫയൽ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.